I, Doctor Namdev Kirsan, son of Dasaram Kirsan, do swear in the name of Constitution of India that I will bear true faith.
Please read whatever is written there.
Okay. I, Doctor Namdev Kirsan, son of Dasaram Kirsan, do swear in the name of God that I will bear true faith.
നമസ്കാരം. സത്യപ്രതിജ്ഞാ ചടങ്ങിലും താരങ്ങൾ നമ്മുടെ പ്രതിപക്ഷ എം പിമാർ തന്നെയാണ് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, പ്രതിപക്ഷ എം പിമാരുടെ സത്യപ്രതിജ്ഞകൾ അത്തരത്തിലായിരുന്നു ഇന്നലെ നടന്നത്. വെറുതെ പറഞ്ഞാൽ പോരാ, എടുത്തു തന്നെ പറയണം. ഒരു കോൺഗ്രസ് എം പിയുടെ ഭരണഘടനയോടുള്ള പ്രത്യേക സ്നേഹം കാരണം എം പിക്ക് ഒന്നുകൂടി സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വന്നു. അത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അതിന്റെ ദൃശ്യങ്ങൾ തന്നെ ഒന്നാദ്യം കണ്ടിട്ട് വരാം.
I, Doctor Namdev Kirsan, son of Dasaram Kirsan, do swear in the name of Constitution of India that I will bear true faith.
Please read whatever is written there.
Okay. I, Doctor Namdev Kirsan, son of Dasaram Kirsan, do swear in the name of God that I will bear true faith.
Gadchiroli Chimur M പിയും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ നാംദേവ കിർസനാണ് ഈ അപൂർവ ഭാഗ്യം ഇന്നലെ തേടിയെത്തിയത്. തെറ്റിച്ച് സത്യപ്രതിജ്ഞ ചൊല്ലിയ കോൺഗ്രസ് എം പിയോട് അതിൽ ഉള്ളതുപോലെ വായിച്ചാൽ മതിയെന്ന് പ്രോടേം SPEAKER പറയുകയായിരുന്നു. അതേസമയം വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി പേരാണ് ഇപ്പോൾ പരിഹാസവുമായി രംഗത്തെത്തുന്നത്. ഒരു അൻപത് പ്രാവശ്യമെങ്കിലും ഇമ്പോസിഷൻ കൊടുത്താൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും. ഈ ദിവസം തന്നെ വേണം ഈ ഭരണഘടനാ പ്രേമം. ജനത്തിന്റെയും ജനാധിപത്യ സ്ഥാപനങ്ങളുടെയും സർവ്വവിധ ഭരണഘടനാ അവകാശങ്ങളെയും ചവിട്ടിമെതിച്ചത് ഇന്നേക്ക് നാൽപ്പത്തിയൊൻപത് വർഷം മുൻപാണ്. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ ദിനം. ഭരണഘടനാ പുസ്തകം പൊക്കിപ്പിടിച്ച് സത്യപ്രതിജ്ഞയ്ക്കെത്തിയവർ ആ കറുത്ത ദിനം വീണ്ടും ഓർമ്മയിലെത്താൻ നിമിത്തമായി എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. അതേസമയം PARLIAMENT ഇൽ സത്യപ്രതിജ്ഞയ്ക്കിടെ ഭരണപ്രതിപക്ഷ പ്രതിഷേധവും ഇന്നലെ ഉണ്ടായി. ഹൈദരാബാദിൽ നിന്നുള്ള A M I M M P Asaduddin ഒവൈസിയുടെ സത്യപ്രതിജ്ഞയ്ക്കിടെയാണ് പ്രതിഷേധം ഉയർന്നത്. ഖുറാനിലെ സൂക്തങ്ങളോടെയായിരുന്നു OVAISI സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പലസ്തീൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു OVAISI തന്റെ സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. ഇതിനെതിരെ ഭരണപക്ഷ അംഗങ്ങൾ രംഗത്തെത്തുകയും ചെയ്തു. വിഷയത്തിൽ ഒവൈസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി ശോഭ കരന്തലാജെ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്ത് നൽകിയിരിക്കുകയാണ്. ജയ് പലസ്തീൻ വിളി PARLIAMENT ഇനകത്ത് പാടില്ലെന്നും ഇതിനെതിരെ നടപടി വേണമെന്നുമാണ് പരാതിയിൽ പറയുന്നത്. കൂടാതെ PARLIAMENT ഇന്റെ രേഖകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ നീക്കം ചെയ്യണമെന്നും പലസ്തീൻ മുദ്രാവാക്യം കൂടാതെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിക്കണമെന്നും SPEAKER ക്ക് പരാതി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ എം പി പദവി അയോഗ്യമാക്കപ്പെടുമോ എന്നീ വിവരങ്ങൾ നമുക്ക് അധികം വൈകാതെ തന്നെ അറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.